Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, അപ്പോൾ ഇന്നത്തെ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളും കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോയിക്കോളാം. ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇമിഗ്രേഷൻ്റെ ഒരു പ്രശ്നമല്ല UK-യിൽ ഇമിഗ്രേഷൻ കൂടുന്നു എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. ലേബർ പാർട്ടി അവർ പറയുന്നത് ഇല്ലീഗലിൻ്റെ കാര്യമല്ല, ലീഗലായിട്ടുള്ളവർക്കായിട്ടാണല്ലോ എല്ലാം പണി വരുന്നത്. അപ്പോൾ അവർ പറയുന്നത് ലീഗലായിട്ടുള്ള ആൾക്കാരാണ് ഇല്ലീഗലായേക്കാളും കൂടുതൽ അവർ വന്നിട്ട് ഇവിടെ ബെനിഫിറ്റ് ക്ലെയിം ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ലീഗലായിട്ടുള്ള ആൾക്കാരെ കുറയ്ക്കാനുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ വീണ്ടും എല്ലാ വർഷവും ഗവൺമെൻറ് ചെയ്യുന്നതാണ്, അത് വീണ്ടും ഇവിടെ നടന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവർ കൂട്ടിയിരിക്കുകയാണ് IMMIGRATION skill charge ഇവർ കൂട്ടിയിരിക്കുന്നത്. അതായത് ഇവിടുന്ന് ഒരു എംപ്ലോയർ ഒരു വിദേശിയെ ഇപ്പോൾ പുറത്തുനിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫീസ് കൊടുക്കുന്നത് കൂട്ടിയിരിക്കുന്നു. ഏറ്റവും ചെറിയ കമ്പനികൾക്ക് 364 പൗണ്ടായിരുന്നു, അത് 384 പൗണ്ടാക്കി ഉയർത്തി. അത് കഴിഞ്ഞിട്ടുള്ള കമ്പനികൾക്ക് 1000 പൗണ്ട് കൊടുത്ത് കൊണ്ടുവരേണ്ട കമ്പനികൾക്ക് 1320 കൂട്ടി. പിന്നെ ഏറ്റവും ടോപ്പ് കമ്പനികൾക്ക്, അതായത് IT sector, banking sector, ആ ഒരു മേഖലയിലുള്ള കമ്പനികൾക്ക് 5000 എന്നുള്ളത് 6500 പൗണ്ടാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവർ ഉയർത്തിയ ഫീസ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉയർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം സ്വദേശികളായിട്ടുള്ള ആൾക്കാർക്ക് അവരെ ജോലിക്ക് എടുക്കാൻ വേണ്ടി. അത് സ്വദേശികളെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് PR ആയിട്ട് ഈ പഠിച്ച ഫീൽഡിൽ തന്നെ നിൽക്കുന്ന വേറെ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ തന്നെ ഇതിനകത്തോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പരിപാടി ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ ഫീസ് കൂട്ടുന്നത്, ആ പുറത്തുനിന്നൊരു എംപ്ലോയിയെ മാക്സിമം ഹയർ ചെയ്തിരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫീസുകൾ എംപ്ലോയർ അടയ്ക്കണം എന്നുള്ളതാണ് മെയിൻ ഒരു കാര്യം. അപ്പം ഒരുപാട് പേര് ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. ഇങ്ങനെ പഠിച്ച ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നത്, സോറി, പഠിച്ച ഫീൽഡിലല്ലാതെ വേറെ ഫീൽഡിൽ വന്നിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഇവിടെ നിന്ന് എടുത്താൽ മതി എന്നുള്ള കാര്യമാണ് ഗവൺമെൻറ് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന എത്രയാണ് എമൗണ്ടുകളെല്ലാം നിങ്ങൾ മീറ്റ് ചെയ്ത് ആളെ കൊണ്ടുവരേണ്ടി വരും എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും ചെറിയ കമ്പനികൾക്ക് 364 എന്നുള്ള 480 പൗണ്ടും, അത് കഴിഞ്ഞിട്ടുള്ള കമ്പനികൾക്ക് 1000 എന്നുള്ളത് 1320 പൗണ്ടും, പിന്നെ ഉള്ളത് 5000 എന്നുള്ളത് 6500 പൗണ്ടും. ഈ 5000 എന്നുള്ളത് എമൗണ്ടിൻ്റെ നമ്മൾ പറയുന്ന കേസെന്ന് പറഞ്ഞാൽ അവരത് പ്രത്യേകമായിട്ട് ബാധിക്കുന്നൊരു കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ IT sector, banking സെക്ടറായിട്ടുള്ള ഒരു സാലറി ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്കെന്ന് പറയുന്ന സാലറി നല്ലതായിട്ടുണ്ട്. ഏകദേശം 50,000 പൗണ്ടിന് മുകളിൽ ഏകദേശം 70,000 80,000 1 ലക്ഷം സാലറി മേടിക്കുന്ന ആൾക്കാരാണ്. അവർക്കെന്ന് പറയുമ്പം അതിനകത്ത് കമ്പനിയുടെ എംപ്ലോയർ എന്ന് പറയുമ്പോൾ അവർക്ക് ഈ 1500 പൗണ്ട് കൂടുതൽ കൊടുക്കാന്ന് പറയുന്നത് അവർക്ക് വലിയ കാര്യമില്ല. പക്ഷേ ബാക്കി ഇപ്പോൾ ഈ ലോ സ്കില്ലിൽ ജോബിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇത് പ്രശ്നം കൂടുതൽ. കാരണം അവർ നോക്കുമ്പോൾ 25,000 35,000 ഇടയിലൊക്കെ സാലറി കൊടുക്കുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ അവർ നോക്കുമ്പോൾ ഇത്രയും പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എംപ്ലോയർ. പിന്നെ അത് മാത്രമല്ല, 5 വർഷത്തേക്ക് തന്നെ ഏകദേശം 5000 പൗണ്ടോളം ചിലവ് വരുന്നൊരു കാര്യം തന്നെയാണ്. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ അതിനകത്ത് പ്രത്യേകം ഈ ഹോം ഓഫീസിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ എംപ്ലോയിയുടെ കയ്യിൽ നിന്നും ഇതിൻ്റെ ഒരു ഫീസ് നിങ്ങൾ ഈടാക്കരുതെന്നുള്ള കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതൊരു സൈഡ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം PR-ൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ 5 എന്നുള്ള 10 വർഷമൊക്കെ എന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇൻ കേസ് ഇത് 10 വർഷമായി കഴിഞ്ഞാൽ വീണ്ടും അത് പ്രശ്നമാകും. കാരണം ഇപ്പോൾ ഈ COS കൊടുത്തിരിക്കുന്നതെല്ലാം വീണ്ടും അത് റീ ഇഷ്യൂ ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 5000 പൗണ്ട് കൊടുത്ത് കയറിയിരിക്കുന്ന ആൾക്കാരുടെ COS വീണ്ടും പുതുക്കിയിട്ട് ഏകദേശം 10 വർഷം കഴിയുമ്പോൾ ഏകദേശം 10-13,000 പൗണ്ടോളം വീണ്ടും അതിന് ചിലവാക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിപ്പോകും. അതും അപ്പോൾ വീണ്ടും ഒരു പ്രശ്നത്തിലോട്ട് വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതും കൂടുതലായിട്ടും ബാധിക്കുന്നത് വലിയ കമ്പനികളിലല്ല, ചെറിയ ചെറിയ കമ്പനികളിലെ ആൾക്കാരുടെ എംപ്ലോയർക്കാണ് കൂടുതലായിട്ടും ഇത് ബാധിക്കുന്നൊരവസ്ഥയിലോട്ട് വരുന്നത്. അതുകൊണ്ട് അവർ നിയമം വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ഫീസുകളായിരിക്കും പിന്നെ കൂടുന്നെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ആ ഒരു ലെവലിൽ അവർ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നുണ്ട്, മാക്സിമം ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ലീഗലായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള എല്ലാ നല്ല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ പറയുന്ന നേഴ്സുമാരുടെ ഒരു കാര്യമാണ്, അതിൻ്റെ അപ്ഡേറ്റ് ആണ്. മാക്സിമം ഇവിടുന്ന് ഒരുപാട് പേരിപ്പോൾ ഈ സേഫ് വഴി പിന്നെ ഇത് കൂട്ട് പാസ്സായിട്ട് പിൻ നമ്പർ കിട്ടിയിട്ട് എക്സാം പാസ്സായി പിൻ നമ്പർ കിട്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ ജോലിക്ക് കയറുന്നുണ്ട്. NHSലും മറ്റുമായിട്ട് ഒരുപാട് പേര് കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനം, നേരത്തെ ആയിട്ടുള്ള തീരുമാനം തന്നെയാണ് മാക്സിമം ഇവിടെ തന്നെയുള്ള ആൾക്കാരെ എടുക്കുക എന്നുള്ളത്. അതും ഇവിടെ തന്നെയുള്ള ആൾക്കാരെ തന്നെ മാക്സിമം എടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് പറഞ്ഞത്. കാരണം ഇവിടുന്ന് ഒരുപാട് പേര് ഈ പറയുന്ന ഓസ്ട്രേലിയയിലോട്ടും ന്യൂസിലാൻഡിലോട്ടും പറയുന്ന ജർമ്മനിക്ക് ഒരുപാട് പേര് പോകുന്നുണ്ട്. അപ്പോൾ NHSലോട്ട് ആളെ വേണം. അപ്പം അങ്ങനെ പെട്ടെന്ന് വേണ്ടതുകൊണ്ട് പുറത്തുനിന്ന് ആളെ എടുക്കണ്ട എന്നുള്ളതാണ് NHS തീരുമാനം. അതായത് ഒരു വിദേശികളായിട്ടുള്ള ആൾക്കാരെ ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും എടുക്കണ്ട എന്നുള്ളതാണ് അവരുടെ തീരുമാനം. കാരണം ഇവിടെ ഒരുപാട് പേര് കെയർ ഹോമിലും മറ്റു കമ്പനികളിലുമായിട്ട് ഈ പറയുന്ന ഫീൽഡിൽ തന്നെ നേഴ്സുമാരായിട്ടുള്ള ഫീൽഡിൽ ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഇവിടെ നിർത്താൻ മതി എന്നുള്ള കാര്യമാണ് ഗവൺമെൻറ് തീരുമാനം. അത് കഴിഞ്ഞ ശേഷം ഒട്ടും പറ്റത്തില്ലാത്ത ലെവലുണ്ടെങ്കിൽ മാത്രം തന്നെ പുറത്ത് റിക്രൂട്ട്മെൻറ്റ് തുടങ്ങുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരെല്ലാം തന്നെ ഈ പറയുന്ന സേഫ് വഴി എക്സാം പാസ്സായിട്ട് പിൻ നമ്പറുമായിട്ട് NHSൽ ജോലിക്ക് കയറുന്നുണ്ട്. ഇനി നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം ശ്രമിക്കുക. ഇപ്പോഴും ഒരുപാട് അടുത്ത് എടുക്കുന്നുണ്ട്. പുറത്തുനിന്നല്ല ഞാൻ പറഞ്ഞ്, ഇവിടെ തന്നെയുള്ള ആൾക്കാരെ എടുക്കുന്നുണ്ട്. നിങ്ങളത് മാക്സിമം ശ്രമിക്കുക. കിട്ടാൻ ചാൻസസ് വളരെ കൂടുതലാണ്. പാസ്സായി പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഡിസ്റ്റൻസിൽ നിന്ന് ഒത്തിരി ദൂരെ ആയിരിക്കാം, പറയാൻ പറ്റില്ല. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ഹോസ്പിറ്റലെല്ലാം തന്നെ ഇവിടെ തന്നെ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് പറയുന്നത്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒത്തിരി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പല പല ഹോസ്പിറ്റലുമായിട്ട് ഇപ്പോൾ ആൾക്കാരെ എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആണ് ഞാനീ പറയുന്നത്. പുറത്തുനിന്നല്ല, ഇവിടെ തന്നെയുള്ള ആൾക്കാർ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഗവൺമെൻറ് നോക്കുമ്പോൾ ഇതിപ്പോൾ ഒരു ഏജൻസിക്കോ മറ്റോ കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ UK-യിലോട്ട് വരാനായിട്ട് എളുപ്പമുള്ള പരിപാടിയായിരുന്നു. കാരണം ഒരു 3-4 മാക്സിമം ഒരു 3 മാസം, ആ 3 മാസം കൊണ്ട് UK-യിൽ വരാം. നേഴ്സുമാർക്കായിരുന്നു ഏറ്റവും എളുപ്പം. കാരണം അവരുടെ ചിലവ് മൊത്തം ഈ പറയുന്ന NHS വഹിക്കുമായിരുന്നു. അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അവരുടെ താമസം, സൗകര്യങ്ങൾ എല്ലാം ഫുൾത്തം ആരായിരുന്നു ഗവൺമെൻറ് വഹിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് നോക്കുമ്പം ഇതിന് ഇവിടെയുള്ള ആൾക്കാരെല്ലാം എവിടെ ഉണ്ട്, അതുകൊണ്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവർക്ക് ആ പൈസ എല്ലാം സേഫാണ്. അവർക്ക് ഫ്ലൈറ്റിനുള്ള മുടക്കണ്ട, അവർക്ക് താമസത്തിനുള്ള മുടക്കണ്ട, അവർക്ക് ആ പൈസയും സേഫ്, വേറെ ചിലവുകളും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെയുള്ള ആൾക്കാരെ അവർക്ക് എടുത്താൽ മതി. സോ അങ്ങനെയുള്ളതുകൊണ്ട് ഇതിപ്പോൾ ഇവിടെ നിലവിലുള്ളവർക്ക് നല്ലൊരു ചാൻസ് തന്നെയാണ് വരുന്നത്. അപ്പം വേറൊരു ചാൻസും ഇതിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. ഇപ്പം ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഈ പറയുന്ന കെയർ ഹോമിലും മറ്റുമായിട്ട് വേക്കൻസികൾ വീണ്ടും നല്ല രീതിയിൽ കൂടും എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. കാരണം ഇവിടുന്ന് ഈ പറയുന്ന NHSലും മറ്റും ജോലി ചെയ്യുന്ന ആൾക്കാർ കുറേ ആൾക്കാർ തന്നെ ഇവിടുന്ന് ഓസ്ട്രേലിയയ്ക്കും അപ്പോൾ ന്യൂസിലാൻഡ്, ജർമ്മനിയിലോട്ടെല്ലാം തന്നെ പോകും. അപ്പോൾ വീണ്ടും എന്താണ് ഈ പറയുന്ന കെയർ ഹോമിലും മറ്റും വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ NHS നിൽക്കും. അപ്പോൾ വീണ്ടും കുറച്ച് പേര് പോകും, വീണ്ടും ഈ കെയർ ഹോമിൽ നിന്ന് മറ്റു ആൾക്കാർ. അപ്പം കെയർ ഹോമിൽ വീണ്ടും വേക്കൻസി വരും. എനിക്കൊന്ന് ഈ 2028 ആവില്ല, അതിന് മുമ്പ് തന്നെ നല്ലൊരു ശതമാനം വേക്കൻസി ഇപ്പം തന്നെ വേക്കൻസി കെയർ ഹോമിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം 1 ലക്ഷത്തോളം അടുത്ത്.
അപ്പോൾ വീണ്ടും 2028 ആയി കഴിയുമ്പം ഇങ്ങനെ ആൾക്കാർ പോകുന്നതനുസരിച്ച് നല്ലൊരു വേക്കൻസി നല്ല രീതിയിൽ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നു 2028 ആവില്ല, ആ ഒരു സമയം അടുക്കുന്നതിന് മുമ്പ് തന്നെ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല രീതിയിലുള്ള വേക്കൻസി ആ ഒരു സമയമാകുമ്പോഴത്തേനും കെയർ ഹോമിലും മറ്റും ഉണ്ട്. കാരണം നമുക്കറിയാം ഒരുപാട് പേരും മലയാളികൾ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർ ഫീൽഡിലുള്ള നേഴ്സിംഗ് ഫീൽഡിലുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് പേര് കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് UK-യിൽ. അപ്പോൾ അവർക്കെല്ലാം നല്ലൊരു ചാൻസാണ് ഇങ്ങോട്ട് കയറാനും, അതുപോലെ തന്നെ പുറത്തുനിന്ന് റിക്രൂട്ട്മെൻറ്റ് തുടങ്ങാനൊരു നല്ലൊരു ചാൻസ് തന്നെയാണ് കെയർ ഹോമിൽ വരുന്നതെന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കെയർ ഹോമിനും നല്ലൊരു ചാൻസ് ഉണ്ട് റിക്രൂട്ട്മെൻറ്റ് തുടങ്ങാനായിട്ട്. 2028 ആവില്ല, അതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ വേക്കൻസി വന്നിട്ട് പുറത്തെടുക്കാനുള്ള ചാൻസസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഗവൺമെൻറ് എന്താ തീരുമാനം എടുക്കുന്നത് നമുക്കറിയത്തില്ല, അതാണ് മറ്റൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പല ആൾക്കാരും ഈ ഇൻസ്റ്റഗ്രാമിലും മറ്റു മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പല പല ആൾക്കാർ അവർ ചോദിക്കുന്നു, ചേട്ടാ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ, ഞാനിപ്പോൾ ഡിപ്പെൻഡാണ്, ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കുമോ, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ആവശ്യമുണ്ടോ, ഏത് ലെവൽ ഇംഗ്ലീഷാണോ, അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചു. ഇപ്പോഴും അതിൻ്റെ ഒരു നിയമം സത്യം പറഞ്ഞാൽ വന്നിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഇത് ഡിപ്പെൻസിനും ഇത് അലൗഡ് ആണെന്നുള്ള കാര്യം. കാരണം ഡിപ്പെൻഡൻ്റ് ആൾക്കാരും ഇനി UK-യിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ആവശ്യമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് തരമാണെന്നുള്ളതോ ലെവൽ ഇംഗ്ലീഷ് ആണെന്നുള്ളതൊക്കെ അവർ പറഞ്ഞ് പെറുക്കുകയും ചെയ്തിട്ടുണ്ട്, B1 എന്നുള്ള B2 ആക്കും എന്നുള്ളതൊക്കെ. പക്ഷേ ഡിപ്പെൻഡ് കേസിൽ എന്താണെന്നുള്ളതും എന്നത്തേനാന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നോട്ട് ഈ നിയമം നടപ്പിലാവുന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞില്ല. അത് നടപ്പിലാകാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണ് ഫ്യൂച്ചറിൽ ഇത് കൊണ്ടുവരും എന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാണ് ഇത് നിയമം വരുന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അതാണ് പ്രത്യേകമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെയുള്ള നിയമങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ജനുവരി 8-ാം തീയതി മുതലുള്ള നിയമങ്ങളുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി എൻ്റെ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനകത്ത് പൊതുവായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഫീസുകളെല്ലാം കൂട്ടുന്നു. ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ, ഇത് ഇമിഗ്രേഷൻ്റെ പ്രശ്നം, അവർ പറയുന്ന ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരെക്കാൾ കൂടുതൽ ലീഗലാണ്. അവർ വന്നിട്ട് ഇവിടെ ജോലി ചെയ്ത് അവരൊരു PR ആകുന്ന സമയത്ത് തന്നെ എന്താണ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിറ്റിസൺഷിപ്പ് കിട്ടിയാൽ പിന്നെ അവരെന്താ വെച്ചാൽ ഇവിടെ ബെനിഫിറ്റ് ക്ലെയിം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്നുള്ള കാര്യം കൊണ്ട് എല്ലാത്തിനും ഫീസ് കൂട്ടിയിരിക്കുകയാണ്. എംപ്ലോയർക്ക് IMMIGRATION skill charge എല്ലാം കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കാര്യം. ഇനി അത് മുന്നോട്ട് മുന്നോട്ട് ഇവർ കൂട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇവരുടെ ഒരു രീതി അനുസരിച്ച് മാക്സിമം ലീഗലായിട്ട് വരുന്നവർ എങ്ങനെയെങ്കിലും ഇവിടെ കുറയ്ക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അതിവിടെ രാജ്യത്തിന് തന്നെ പ്രശ്നമായി തീരുന്നുള്ള കാര്യത്തിൽ വേറെ സംശയമൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും അത് കൂട്ടി. പിന്നെ നേഴ്സുമാർക്ക് സന്തോഷ വാർത്തയുണ്ട്. കാരണം പല പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ തന്നെ എടുക്കുന്നുണ്ട്. ഒത്തിരി പേര് തന്നെ ഈ സേഫ് വഴി എക്സാം പാസ്സായിട്ട് പിന്നെ അവർ കിട്ടി ഇവിടെ കയറുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ചാൻസ് ഉണ്ട്. കെയർ ഹോമിനും മുൻപോട്ട് നല്ലൊരു റിക്രൂട്ട്മെൻറ്റ് ചാൻസ് എല്ലാം വരുന്നുണ്ട്. ഗവൺമെൻറ് എന്താ തീരുമാനം എടുക്കുന്നതെന്ന് അറിയത്തില്ല. നിലവിലെ അവസ്ഥ അനുസരിച്ച് കെയർ ഹോമിലേക്കും നല്ലൊരു റിക്രൂട്ട്മെൻറ്റ് ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ള ഡൗട്ടുകളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.